കുടുംബമെന്ന സ്ഥാപനം ഉണ്ടാകണം, കുടുംബമെന്ന സ്ഥാപനം നിലനിൽക്കണം. സമൂഹത്തിന് അതാവശ്യമാണ്. സമൂഹത്തിൽ വൈകാരികമായ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകാൻ, അടുത്ത തലമുറ നല്ല രൂപത്തിലുണ്ടാകാൻ കുടുംബം വേണം. ആ കുടുംബത്തിലെ രണ്ട് കൂട്ടരാണ് പ്രധാനികളാണ്, സ്ത്രീയും പുരുഷനും. ആ കുടുംബത്തിലെ പ്രധാനികളായ സ്ത്രീയും പുരുഷനും ഉണ്ടാകുമ്പോൾ ആ പ്രധാനികളായ സ്ത്രീയും പുരുഷനും നിലനിൽക്കേണ്ടതുണ്ട് കുടുംബത്തിൽ. അവർ തമ്മിൽ പാരസ്പര്യം ഉണ്ടാകേണ്ടതുണ്ട്, മ്യൂച്വാലിറ്റി ഉണ്ടാകേണ്ടതുണ്ട്, അവർക്ക് രണ്ടു കൂട്ടർക്കും സംതൃപ്തി ഉണ്ടാകേണ്ടതുണ്ട്, അവർക്ക് രണ്ടു കൂട്ടർക്കും സമാധാനം ഉണ്ടാകേണ്ടതുണ്ട്, അവർക്ക് രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാകേണ്ടതുണ്ട്. അതിന് ചില നിയമങ്ങൾ അനിവാര്യമാണ് കുടുംബത്തിന്റെ നിലനിൽപ്പിന്. ഏത് സ്ഥാപനമാണെങ്കിലും നിയമമുണ്ടാകണം. നിയമമില്ല, എല്ലാവരും എല്ലാവർക്കും ഇഷ്ടം പോലെ എന്നുള്ളതാണെങ്കിൽ ഒരു സ്ഥാപനവും നിലനിൽക്കില്ല. പലപ്പോഴും ആധുനിക കാലഘട്ടത്തിലെ ലിബറലിസത്തിന്റെ തത്വമായി പറയുക സ്വാതന്ത്ര്യവും സമത്വവുമാണ്. സ്വാതന്ത്ര്യം, സമത്വം നല്ല ആശയങ്ങളാണ്. പക്ഷേ അത് ചില വിലക്കുകൾ ആവശ്യമുണ്ട്. ഇസ്ലാം പറയുക സ്വാതന്ത്ര്യവും സമത്വവും വേണം, പക്ഷേ നീതിയിൽ അധിഷ്ഠിതമാകണമെന്നാണ്. ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഏതെങ്കിലും ഒരു മൂല്യമുണ്ടെങ്കിൽ ആ മൂല്യത്തെ ഇസ്ലാം വിളിക്കുക നീതി എന്നാണ്. നീതിയിൽ അധിഷ്ഠിതമായ സ്വാതന്ത്ര്യമാകണം, നീതിയിൽ അധിഷ്ഠിതമായ സമത്വമാകണം. സമത്വം, സ്വാതന്ത്ര്യം തുടങ്ങിയ നല്ല മൂല്യങ്ങൾ, ആ നല്ല മൂല്യങ്ങൾ ഉപ ഉപകാരപ്രദമാകണമെങ്കിൽ നിയമമുണ്ടാകണം. ആ നിയമത്തിന്റെ അടിത്തറയാണ് നീതി എന്നത്. കുടുംബത്തിലും എല്ലാ അർത്ഥത്തിലുമുള്ള സമത്വവും സ്വാതന്ത്ര്യവും ഉണ്ടാവുക സാധ്യമല്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവിടെ നീതി നിലനിൽക്കുകയുമില്ല. എല്ലാ അർത്ഥത്തിലുമുള്ള സമത്വവും സ്വാതന്ത്ര്യവും ഇല്ലാത്ത, എന്നാൽ എല്ലാവർക്കും സംതൃപ്തി ലഭിക്കുന്ന ഒരു കുടുംബ സംവിധാനമാകുമ്പോഴാണ് അത് അടുത്ത തലമുറക്ക്, നല്ല തലമുറക്ക് നിമിത്തമാവുക. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവർക്കും സംതൃപ്തി ഉണ്ടാവുക. ഇസ്ലാമിലെ കുടുംബ നിയമങ്ങളുടെ മുഴുവനും അടിത്തറ ഈ നീതിയാണ്. അവിടെ പെണ്ണിനെയും പുരുഷനെയും പരിഗണിക്കുന്നത് അവർ ഒരേ രൂപത്തിലുള്ള ആളുകളാണ് എന്നല്ല, മറിച്ച് പാരസ്പര്യത്തോടുകൂടി നിലനിൽക്കേണ്ട രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളാണ് എന്ന് തന്നെയാണ്. രണ്ടു കൂട്ടർക്കും പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നില്ല. രണ്ടു കൂട്ടർക്കും സമത്വവുമില്ല. സമത്വമില്ല എന്ന് പറയുമ്പോൾ പുരുഷനേക്കാൾ മുകളിലാണ് സ്ത്രീയെന്നോ സ്ത്രീയേക്കാൾ മുകളിലാണ് പുരുഷനെന്നോ ആണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നല്ല അതിൻ്റെ അർത്ഥം. സ്ത്രീക്ക് അവളുടെ നിലകളിൽ ഉയർച്ചയുള്ള സന്ദർഭങ്ങളുണ്ട്, പുരുഷന് അവന്റെ നിലകളിൽ ഉയർച്ചയുള്ള സന്ദർഭങ്ങളുണ്ട്, ഉത്തരവാദിത്വങ്ങളുടെ വ്യത്യാസങ്ങൾക്കനുസരിച്ച്.
ഓരോ രംഗത്തും അങ്ങനെയാണ് ഇസ്ലാമിക നിയമങ്ങൾ. കുടുംബം, കുടുംബത്തിന്റെ അകത്ത് കുഞ്ഞുങ്ങളുടെ സന്ധാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വൈകാരികമായി കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ട കുഞ്ഞുങ്ങളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം സ്ത്രീയിലാണ്. അവൾ ആ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ സന്നദ്ധമാകണം. അവിടെ പുരുഷൻ ആ കുടുംബത്തെ മേൽനോട്ടം പുരുഷനാണ്. എന്തുകൊണ്ടെന്നാൽ അവനാണ് ആ കുടുംബത്തെ നിലനിർത്തുവാൻ ആവശ്യമായ സാമ്പത്തികമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കേണ്ടത്. ഇസ്ലാമിക നിയമങ്ങളുടെ മുഴുവനും അടിത്തറ എങ്ങനെയാണ്? അവിടെ ഓരോ നിയമങ്ങളിലും ഇസ്ലാം സ്ത്രീയെയും പുരുഷനെയും കാണുന്നത് ഇങ്ങനെയാണ്. പുരുഷൻ കുടുംബം എന്നുള്ള ഒരു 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 യൂണിറ്റിൽ, ഒരു സ്ഥാപനത്തിൽ അതിൻ്റെ അതിനെ നിലനിർത്തുക എന്ന ഉത്തരവാദിത്വം, അതിന് ഭൗതികമായ സകല സാഹചര്യങ്ങളും നൽകി നിലനിർത്തുക എന്ന ഉത്തരവാദിത്വം പുരുഷനിൽ പൂർണ്ണമായി നൽകുകയും സ്ത്രീക്ക് വൈ സ്ത്രീയുടെ വൈകാരികമായ രംഗങ്ങളിലെല്ലാം, പ്രയാസമുള്ള രംഗങ്ങളിലെല്ലാം, പ്രത്യേകിച്ചും അടുത്ത തലമുറയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് പരി സ്ത്രീയുടെ എല്ലാ കാര്യങ്ങളിലും അവിടെ പുരുഷന്റെ മേൽനോട്ടമുണ്ടാകണമെന്നും പുരുഷന്റെ സഹായമുണ്ടാകണമെന്നും പുരുഷന്റെ സപ്പോർട്ട് ഉണ്ടാകണമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അവിടെ ഓരോ രംഗത്തും ഓരോരുത്തർക്കും അവകാശങ്ങളുണ്ട്, അതോടൊപ്പം ഉത്തരവാദിത്തങ്ങളുമുണ്ട്.